തച്ചോളി ഓമന കുഞ്ഞുമ്പേ.
അച്ഛന്താ തേങ്ങ പറിക്കാന്ന്?
ആ തേങ്ങ കിട്ടുന്നത്.
ഓ, ഞാൻ പറിച്ചില്ലേ നാല്, ഞാൻ പറിച്ചുതരാം.
എന്നാ പറിച്ചാ. എന്നാ കൊട്ടാ.
എന്നാ ചക്കർക്കായ മനുഷ്യൻ കുറച്ച് പിള്ളേർക്ക് വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും കടിയാക്കാൻ വേണ്ടിട്ട്. ആർന്നാട്ട് വീണോങ്ങലോ. ഏ ഞാൻ പറിച്ചു തരട്ടല്ലേ പറഞ്ഞാല്
ആ ബൈ. ആ പറിച്ചാ പറിച്ചാ
എത്തൂല ചെയ്ത്.
നോക്കേ.
തേങ്ങ ഒന്നും ഇല്ല അല്ലേ?
അത് അത് ചള്ളല്ലേ? അത് ചള്ളാണ്.
ഏത്?
അത് അത് ചള്ളാണ്.
ഇത് ഇത് ചള്ളല്ല, ഇത് മൂത്തതാണ്.
ഏ ആ, ഒന്ന് പറിച്ചോക്ക്.
ആ
ആ ആ
ഒന്ന്
ബാക്കി കൊണ്ടുപോയി.
രണ്ട് എന്നാ കുറച്ച് കള
ആ മോണ വൈകുന്നേരം നല്ല പറിക്കാം.
ഉണ്ടാവും.
ആ നോക്കണോ? നാല്. ആ ആ മതി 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 മതി.
അറിയില്ലേ? ഓക്കെ, എടുക്കാം. ഞാൻ എടുത്തോണ്ട് എന്നാ കത്തി ഇത് കഴിച്ചു വെച്ചേട്ടാ.
അല്ല, രണ്ടെണ്ണം കേട്ടോ.
ഇത് തേങ്ങ
രണ്ട് തേങ്ങ കേട്ടോ.
രണ്ടെണ്ണ
ആ രണ്ടെണ്ണം കേട്ടോ.
ഒന്ന് കുലുങ്ങുന്നില്ല സംശയം.
ആ
അന്നെ
നല്ലോണം കേട്ടോ. വഴിയില്ല വഴിയില്ല.
വളഞ്ഞിനി കറിക്കരിക്ക
ആ ആ കേട്ടോ.
രണ്ടെണ്ണം അവിടെ തന്നെ.
ആ
ഹലോ, ഇതാ കുറച്ച് ചക്കക്കിഴങ്ങ്.
ഏ തേങ്ങയും കിട്ടീനാ?
തേങ്ങ അച്ഛനാണെന്ന് പറിക്കുന്നുണ്ടായി, പാവം അച്ഛന് കിട്ടുന്നില്ല. ചേച്ചി ഞാൻ പറിച്ചു കൊടുത്തു.
ഓ അതെയാ.
അച്ഛൻ എന്നോട് പറഞ്ഞൂടെ ഞാൻ പറിച്ചു കൊടുക്കട്ടെ ഇല്ലേ?
ഓ, രണ്ടു മൂന്ന് ദിവസമായി തേങ്ങയില്ലാത്തല്ലേ.
നമുക്ക് സൈമക്കറാവുന്നില്ലെങ്കിൽ നമുക്ക് കൊക്കയിച്ച് പറിച്ചൂടെ?
ആ.
ചക്കക്കിഴങ്ങ് വാങ്ങി നീനെ കൊണ്ടൊന്നും ആക്കാൻ പറ്റില്ലേ? നമ്മളെ പുഴുങ്ങിയത്തൊന്നുമില്ല.
ഉം.
ഏ
അതിനെക്കൊണ്ട് വെല്ലം ഉണ്ടാക്കട്ടെ.
വേറെ ആക്കാൻ പറ്റുവാ? നഷ്ടം പിന്നെയും തിന്നു, നമ്മള് തിന്നുകയില്ല പുഴുങ്ങിയാലൊന്നും.
ഉം.
വേറെ എന്തെങ്കിലും ഐറ്റംസ് ആക്കിക്കോ.
നോക്കാം.
അമ്മ നാരാട്ടെ കുറച്ച് ചക്കരക്കിഴങ്ങ് കൊണ്ടതിന് അത് നമുക്ക് ചെത്തിട്ട് എന്തെങ്കിലും ആക്കാല.
ആ അതെ.
അമ്മേ ചായക്കെന്നാ കടിയാക്കിനി?
ആ ദോശ.
ദോശയാ.
ഉം.
ഞാൻ അരി വേവിക്കിയതിന് കൊറേ നാളായി ദോശ ഇഡ്ഡലി പുട്ടെല്ലാം ആക്കുന്നു.
ആ.
ഒരു വെറൈറ്റി വേണ്ടേ? ചെക്കന് ഭയങ്കര ദേഷ്യാന്ന് ഇന്ന് രാവിലെ അത് കണ്ടിട്ട്. പെണ്ണിന് ഇഷ്ടാണ്. ഇവിടെ ഒരു കേടായിട്ട് പണ്ടെല്ലാം അത്ര ഉണ്ടാവലുണ്ടല്ലേ ഇത്. ഇപ്പൊ വാങ്ങി തിന്നണ്ടല്ലോ വന്ന്. നോക്കുന്നു.
ഉം.
നമുക്ക് പല്ലില്ലല്ലേ, എന്നാലും തിന്നോക്കറാ.
പല്ലില്ല, നല്ല മധുരമുണ്ട് അല്ലേ?
പല്ലിന് കുറവ് വരും അല്ലേ ഇത് തിന്നാല്?
ഉം. ഉം. എന്നാ ഇതാക്കുന്നേ?
അമ്മ ഇത് പുഴുങ്ങിയിട്ട് ഇതിൽ വെല്ലെല്ലാം ഇട്ടിട്ട് പിന്നെ അരി വറുത്ത പൊടിച്ചിട്ടിട്ട് പിന്നെ തേങ്ങയിലിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിള്ളേർക്ക് ഇഷ്ടപ്പെടും.
ആ
കുറച്ചുകൂടെ കഴുകി ഉണക്കിയ അരി കുറച്ചിടാം, എന്നിട്ട് വറുത്തെടുക്കട്ടെ.
തച്ചോളി ഒമന കുയ്യൂതനൻ ഞരമ്പൂലർകാലേ നീറ്റൂതനൻ കാലമോകം കൈവാസുമൊട്ടു തന്റെ വാഴക്കിനാവത്ത് പോയി കായിലേ കുങ്കി കുങ്കിയോള് ഓണ്ടോളം കുത്തോ കഞ്ഞാട്ടോ ഉണ്ടോ ഇടാ ചോറ് കുത്തല്ല ചോറിട ആക്കിയിട്ട് ചോറും കൊട്ടാണ അടവുക്കേ കയ്യോലും കയ്യാലേ വായിതു.
എന്നാ പണിയെടുക്കുന്നേ മോളെ?
ഇത് അരി വറുക്കുന്ന അച്ഛാ. അച്ഛ അമ്മ ഒരു പാട്ട് പാടിന്, സൂപ്പർ പാട്ട്. നിങ്ങക്ക് പാടിത്തന്നെ ഇങ്ങനത്തെ പാട്ട് പണ്ട് പാടിനാ?
ഞാൻ അച്ഛനറിയാം എന്റെ പാട്ട്.
നല്ല പാട്ടറിയില്ല അച്ഛന്?
ഉം.
കഴിക്കുമ്പോ തന്നെ
ഇവിടെ കുറച്ച് ഉപ്പ്, ഉപ്പ് അധികമാവുമ്മ നോക്കിട്ടിടാം.
അത്
രണ്ടു മൂന്നാലും വെല്ലം ഇട്ട് കൊടുക്കണം. നല്ല മധുരം വരട്ടെ. വെല്ലം ഇടല്ലേ?
ആ.
എന്താ പണി പണിയെടുക്കുന്നേ? ഒട്ടുപാലി ഇറക്കണ. അച്ഛൻ ചോദിക്കുന്ന എന്നാ പണിയെടുക്കുന്നത്, അങ്ങാടെ ഒരാളുണ്ടല്ലോ. അച്ഛൻ ചോദിക്കുന്ന എന്നാ പണിയെടുക്കുന്ന, അങ്ങാടെ ഒരാളുണ്ടല്ലോ. ആ ആ
ഓ, ഉപ്പാലടിക്കണം.
ഒട്ടുപാല് പറിച്ചിട്ടുണ്ടാവേ, അത് നീക്കി ഇലേന്ന് നീക്കി നീക്കി എടുക്കുന്നു.
നല്ലോളായിരിക്കും.
ആ അങ്ങോട്ടുണ്ടോളന്നെ.
വെള്ളം കളയണ്ട.
നല്ലോണം വെന്തു. ഇതൊന്ന് കയ്യിലോണ്ട് ഇങ്ങനെ ചെറുങ്ങനെ ഉടക്കാം.
കുറേ.
അരി പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതായി അരിപ്പൊടിയിൽ വെച്ചിട്ട് മിക്സ് ആക്കണം നല്ല വൃത്തി. കുറച്ച് കണ്ടോമേ, എനക്കും അറിയുമേ ആക്കാൻ. എന്താ അമ്മ ഇതുവരെ ഇതാക്കിട്ടാ.
ഞാൻ ചെറിയ എത്ര കിഴങ്ങുണ്ടാവുമെങ്കിലും കളച്ചിട്ട് കൂട്ടല്ലേ.
അമ്മ എന്താ എന്റെ അമ്മമ്മ അമ്മയിലും നമുക്ക് ആക്കി തരലുണ്ട്. എന്റെ തേങ്ങ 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 നല്ല ചെരി തേങ്ങ, അരമുറി തേങ്ങ കൊണ്ടാവുന്നില്ല. ചട്ടുകം വേണം, ചട്ടുകം. അമ്മേ.
പിന്നെ
ഉം വാങ്ങാനായി അച്ഛാ. ഇതൊന്ന് ഇളക്കി കൊടുക്കട്ടെ, ആ കൈയിനെ കൊണ്ടാവുന്നില്ല, ഇങ്ങനെ ചട്ടുകത്തിനെ കൊണ്ടേ ആവുന്നു.
വെട്ടി കൂട്ടിക്കണ്ട.
ചട്ടി പൊട്ടും ഇങ്ങനെ അടിച്ചാക്കിയത്. എന്താണ് മധുരക്കിഴങ്ങ്
അതിന്റെ പാടാ വേണ്ടേ?
അമ്മച്ചി. ഇതാണ് ചക്കരക്കിഴങ്ങ് ഉപ്മാവ്. ഇതുണ്ടോ അമ്മേ?
ഉം.
അമ്മ ഇത്രയും കാലമായിട്ട് ഇങ്ങനെ ആക്കിയിട്ടില്ല.
ഞാനാക്കിയിട്ടില്ല.
ഇത് നമ്മളെ പയ്യന്നൂർ സ്റ്റൈലായിരിക്കും എന്നാൽ.
കൈമരുന്നില്ലാതാവില്ല.
അച്ഛൻ നോക്കിയച്ഛാ, നോക്കി നോക്കി നോക്കി,
ആ
ടേസ്റ്റ് നോക്കറാ
വായിലിടണ.
പൊള്ളുന്ന തൊടാനാവും.
നോക്കി.
ഫസ്റ്റ് ഉണ്ട്, ഫസ്റ്റ് സാധനമാണ്,
നല്ല.
ഏ?
നല്ല സാധനമാണ്.
നല്ല ചൂടുണ്ട് സാ.
ആ നല്ല ചൂടുണ്ട്.
ചക്കരക്കിഴങ്ങും ബെല്ലും തേങ്ങയും മിക്സിങ് അല്ലേ?
ആ
ടേസ്റ്റെല്ലാം ഉണ്ടല്ലേ?
അതുണ്ട്.
നമ്മളെ ഇങ്ങോട്ടേ അങ്ങനെ ആക്കല്ലേ?
ഇല്ല ഇല്ല, ഇങ്ങോട്ട്
നമ്മളെ ഇങ്ങോട്ട് ഇത് ഈ സംഭവം ഇങ്ങനെ ആക്കല്ല. നമ്മ ചക്കരക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് തിന്നല. അതിൽ വേണം കുറച്ച് തേങ്ങ ഇടും.
പൂളി
പക്ഷെ ലതേര അങ്ങോട്ടല്ലേ ഇതാക്കണ്ടു, ഓള ഇതാക്കിയത്.
തേങ്ങ പൂളി തേങ്ങ പൂളിയിട്ട് തിന്നും.
നിങ്ങൾ അങ്ങോട്ടേ ആക്കണ്ടോന്ന് നമുക്കറിയില്ല. മോശമൊന്നുമില്ല, ടേസ്റ്റെല്ലാം ഉണ്ട്.
മോശമൊന്നല്ല, സാധനം മോശമൊന്നല്ല,
കുഞ്ഞൊക്കെ നല്ലതാണ്.
കുട്ടികളെ നല്ലതാണ്.